അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, അല്ലാഹുവേ, നീ സകല അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നീ നൽകണേ അല്ലാ. ആപത്തുകളിൽ നിന്ന് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഖൈറിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹുവേ. പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ആമീൻ. പ്രിയമുള്ളവരെ, വിഷമവും പ്രയാസവും വരുമ്പോൾ നമ്മൾ അല്ലാഹുവിലേക്ക് തിരിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ തീർച്ചയായും അല്ലാഹു അത് സ്വീകരിക്കുന്നതാണ്. കാരണം വിഷമങ്ങൾ തരുന്നതും പ്രയാസം തരുന്നതും രോഗങ്ങൾ തരുന്നതും സമ്പത്ത് തരുന്നതും ഇല്ലാതെ ആക്കുന്നതും കാരുണ്യവാനായ അല്ലാഹുവാണ്. അവന്റെ റഹ്മ അവന്റെ റഹ്മത്ത് നമുക്ക് എത്ര പറഞ്ഞാലും തീരില്ല. അല്ലാഹു റഹ്മാനാണ്, റഹീമാണ്. നിങ്ങൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ തീർച്ചയായും അല്ലാഹു പുറത്തു തരുക തന്നെ ചെയ്യും. അതല്ല റബ്ബ് തെമ്മാടിയായ മനുഷ്യന് അവസാനം പുറത്തു കൊടുക്കുന്നത് നിങ്ങൾക്കറിയില്ലേ? ബനൂ ഇസ്രായേലിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് തെമ്മാടിയായ ഒരു ചെറുപ്പക്കാരുണ്ടായിരുന്നു. നീചവും നികൃഷ്ടവുമായ സംസ്കാരമില്ലാത്ത പ്രവർത്തനങ്ങൾ കാണിച്ചു നടക്കുന്ന ആളായിരുന്നു ആ ചെറുപ്പക്കാരൻ. ആ നാട്ടിലുള്ള ആളുകളെല്ലാവരും ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് ഉപദേശിച്ചു നോക്കി. പക്ഷെ ഒന്നും ഈ മനുഷ്യൻ സ്വീകരിക്കുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യുന്നില്ല. അങ്ങനെ ആ നാട്ടുകാർ ഇയാളെ കൊണ്ട് വലിയ പ്രയാസമായി. നാട്ടുകാർക്ക് പേടിയായി. ഇവനിവിടെ ഉണ്ടെങ്കിൽ ഇവൻ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്ക് ശിക്ഷയായി ഈ നാട്ടിൽ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുമല്ലോ എന്ന് പേടി വന്നു. അങ്ങനെ ആ നാട്ടുകാർ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹു, ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നു, അവൻ തെമ്മാടിത്തരം നിർത്തുന്നില്ല, അവനെ ഉപദേശിച്ച് അവൻ ഉപദേശിച്ചിട്ട് കേൾക്കുന്നതുമില്ല. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിന്റെ വഹി ഇറങ്ങുകയാണ്, നിങ്ങളുടെ നാട്ടിൽ തെമ്മാടിയായ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, ആ മനുഷ്യനെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കണം, ഇല്ലെങ്കിൽ ആ നാട്ടിൽ തീക്കാറ്റ് ഇറങ്ങി നാട്ടുകാർ മുഴുവനും നശിക്കുന്നതാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിനെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കി അദ്ദേഹം വേറൊരു നാട്ടിലെത്തി. അദ്ദേഹം അവിടെയും തോന്നിവാസം തുടർന്നപ്പോൾ അവിടുന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരാളും താമസമില്ലാത്ത മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ താമസിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് രോഗം ബാധിച്ചു.
അവിടെ താമസിക്കുന്നതിനിടയിൽ ഈ തെമ്മാടിയായ മനുഷ്യൻ രോഗം ബാധിച്ചു. രോഗിയായ അദ്ദേഹത്തെ സഹായിക്കാൻ ആരുമില്ല. അദ്ദേഹത്തിന്റെ തല മണ്ണിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് കാരുണ്യം കാണിച്ചേനെ, എൻ്റെ കാര്യങ്ങൾ നോക്കിയേനെ. എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നോക്കിയേനെ. എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വേർപാടിൽ ദുഃഖിച്ചു അവൾ കരയുമായിരുന്നു. എൻ്റെ പൊന്നുമക്കളുണ്ടായിരുന്നെങ്കിൽ അവർ എൻ്റെ മയ്യത്തിന്റെ അടുത്ത് നിന്ന് കരയുമായിരുന്നു. എൻ്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ എന്ന് മനമുരുകി എന്ന് മനമുരുകി അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ മരുഭൂമിയിൽ ആരുമില്ലാത്ത സ്ഥലത്ത് എന്നെ കൊണ്ടാക്കിയത് എന്നെ കൊണ്ടാക്കിയത് കൊണ്ട് എനിക്കൊരു സഹായവും കിട്ടിയില്ലല്ലോ. ഇത് പറഞ്ഞു കൊണ്ടയാൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്ത് കരയുകയാണ്. അള്ളാഹുവേ, നീ എൻ്റെ വാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നുമെല്ലാം എന്നെ എന്നെ നീ വിട്ടുപിടിച്ചല്ലോ. അല്ലാ, എന്നെ ഈ മരുഭൂമിയിൽ കൊണ്ടുവന്നല്ലോ, അവരെയൊക്കെ നീ വിദൂരത്താക്കി. പക്ഷെ അല്ലാ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, എന്റെ നിന്റെ കാരുണ്യത്തിൽ നിന്നും എന്നെ നീ വിട്ടുപിരിക്കല്ലേ അല്ലാഹുവേ, നിരാശനാക്കല്ലേ അല്ലാ, എന്നെ അകറ്റല്ലേ അല്ലാ. അവിടെ അവരുടെ വേർപാട് കൊണ്ട് എന്റെ കൽബിനെ നീ കരിച്ചു കളഞ്ഞല്ലോ. എന്റെ തെറ്റിന്റെ കാഠിന്യം കൊണ്ട് നരകത്തിലിട്ട് എന്നെ ശിക്ഷിക്കല്ലേ അല്ലാ. ഇത് അങ്ങോട്ട് ഇത് കഴിഞ്ഞപ്പോൾ അല്ലാഹു തആല ഹൂർലീങ്ങളായ സ്ത്രീകളെ അല്ലാഹു തആല ഹൂർലീങ്ങളായ സ്ത്രീകളെ അദ്ദേഹത്തിന്റെ ഉമ്മാന്റെ കോലത്തിലും അതുപോലെ ഭാര്യയുടെ കോലത്തിലുമൊക്കെ അവിടെ ഇറക്കി മലക്കിനെ വാപ്പയുടെ കോലത്തിലും ഇറക്കി. അവരൊക്കെ ഈ മനുഷ്യന്റെ അടുത്ത് വന്ന് വല്ലാതെ കരയുന്നു. ഇത് കണ്ട മനുഷ്യന് സന്തോഷമായി. അദ്ദേഹം പറയുന്നു, എന്റെ എല്ലാവരും വന്നിരിക്കുന്നു. അദ്ദേഹം വലിയ സന്തോഷത്തോടെ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് ഓർമ്മിച്ചു അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് പാവങ്ങളെല്ലാം പുറത്ത നിലയിൽ അദ്ദേഹം മരണപ്പെട്ടു. പടച്ച റബ്ബിലേക്ക് യാത്രയായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ഇറക്കി മൂസ വഹി ഇറക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്, മൂസാ നബിയെ, നിങ്ങൾ ആ മരുഭൂമിയിൽ പോകണം, അവിടെ വലിയാക്കൽപ്പെട്ട ഒരു വലിയ മരിച്ചു കിടക്കുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പോയി നോക്കുമ്പോൾ നേരത്തെ നാട്ടിൽ നിന്നും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം പുറത്താക്കപ്പെട്ട മനുഷ്യനാണ് മരിച്ചു കിടക്കുന്നത്. അടുത്താണെങ്കിൽ ഹൂർലീങ്ങളുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം മൂസാ നബി അലൈഹി സ്വലാം ആശ്ചര്യത്തോട് ചോദിച്ചു, നാട്ടിൽ നിന്നും പുറത്താക്കിയ ആളാണല്ലോ, ഇതെന്ത് ഇതെന്ത് വലിയാണ് അല്ലാഹുവേ, ഇതെന്ത് വലിയാണ്? അള്ളാഹുവിന്റെ മറുപടി, ഓ മൂസ, ഓ പ്രവാചകനായ മൂസാ നബിയെ, ഞാൻ അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തിന് കരുണ ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഈ മരുഭൂമിയിൽ വല്ലാതെ എന്റെ കാരുണ്യത്തിനായി കരഞ്ഞു കരഞ്ഞു വിലപിച്ചല്ലോ, വിനയവും പ്രകടിപ്പിച്ചുകൊണ്ട് എന്റെ റഹ്മത്തിലേ എന്റെ റഹ്മത്തിലേക്ക് എന്റെ റഹ്മത്തിൽ നിന്ന് എന്നെ വിട്ടുപിരിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എങ്ങനെ മാപ്പ് കൊടുക്കാതിരിക്കാൻ കഴിയുന്നതാണ്, എങ്ങനെ കരുണ ചെയ്യാതിരിക്കാൻ കഴിയും? ഞാൻ എന്റെ റഹ്മത്ത് അദ്ദേഹത്തിന് കൊടുത്തു മൂസാ നബിയെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, എത്രത്തോളം അത്രത്തോളം കാരുണ്യത്തിന്റെ ഉടമയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വലിയ തെമ്മാടിയായി നാട്ടിൽ പ്രശ്നക്കാരനായി കുഴപ്പങ്ങളുണ്ടാക്കി നടന്നയാളിന് പോലും അവസാനം അല്ലാഹു മാപ്പ് ചെയ്തു എന്നുള്ളതാണ്. പ്രയാസം പ്രതിസന്ധികൾ നേരിടുമ്പോൾ നിങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ കാരുണ്യവാനായ അള്ളാഹു അതിന് പരിഹാരം കണ്ടെത്തി തരുന്നതാണ്. അതിന് അള്ളാഹു പരിഹാരം കണ്ടെത്തി തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന പടച്ചവന്റെ കാരുണ്യവാനായ റബ്ബിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ വലിയ മഹത്വമുള്ളതാണ്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ ഓരോ നാമവും എടുത്ത് മഹാരുതന്മാരായ പണ്ഡിതന്മാർ അസ്മാഉൽ ഹുസ്നയുടെ വിശേഷണങ്ങളും അതിന്റെ ഗുണങ്ങളും അതിന്റെ മഹത്വങ്ങളും അത് ഇന്നതുപോലെ ചൊല്ലിയാൽ വലിയ മഹത്വങ്ങളുണ്ടെന്ന് അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ നാമം നിങ്ങൾ ചൊല്ലിയാൽ ഖിദർ നബി അലൈഹിസ്സലാം ധാരാളമായി ചൊല്ലിയിരുന്ന ദിക്റാണ്. ഇത് ചൊല്ലിയാൽ നിങ്ങൾക്ക് പണത്തിന്റെ ബുദ്ധിമുട്ട് വരികയില്ല, നിങ്ങളുടെ കീശ കാലിയാവുകയില്ല. ഏതാണ് ആ ഇസ്മെന്ന് നമുക്ക് നോക്കാം. മഹാനായ ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ മഹത്തായ ഇസ്മാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ വാസിഉ യാ അല്ലാഹ്, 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 യാ വാസിഉ യാ അല്ലാഹ്. ഈ മഹത്തായ ഇസ്മിനെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ ഇത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏത് രീതിക്കാണ് ഇത് ചൊല്ലേണ്ടത്? ദിവസവും നൂറ്റി മുപ്പത്തിയേഴ് തവണ നൂറ്റി മുപ്പത്തിയേഴ് തവണ രണ്ട് കൈകൾ ഉയർത്തിപ്പിടിച്ച് ചൊല്ലുകയും ശേഷം കൈകൾ മുഖത്തേക്ക് തടവുകയും ചെയ്യുക. ഇങ്ങനെ നിത്യമായി ചൊല്ലിക്കൊണ്ടുവന്നാൽ ചൊല്ലിക്കൊണ്ടുവന്നാൽ വിശാലമായ ധനസമ്പാദ്യം മാർഗവും തുറന്നു കിട്ടുന്നതാണ് ഇതിന്റെ അർത്ഥം. അതിവിശാലനായ അല്ലാഹുവേ, അതിവിശാലനായ അല്ലാഹുവേ, അതിവിശാലനായ അല്ലാഹു എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. പല പ്രയാസങ്ങളുള്ളവർ, ബുദ്ധിമുട്ടുകളുള്ളവർ, ജീവിതത്തിന്റെ പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവർ, വിഷമങ്ങൾ ധാരാളമുള്ളവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രോഗമുള്ളവർ, ഭവനമില്ലാത്തവർ, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വിദേശ രാജ്യത്ത് നിൽക്കുന്ന കുട്ടികൾ, ജോലിയില്ലാത്തവർ, അങ്ങനെയുള്ളവർ യാ വാസിഉ യാ അല്ലാഹ് എന്നുള്ള ഈ മഹത്തായ ദിക്ർ നൂറ്റി മുപ്പത്തിയേഴ് പ്രാവശ്യം എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലി വന്ന് നോക്ക്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് ധനസമ്പാദ്യ മാർഗം അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്, അനുഗ്രഹങ്ങൾ അല്ലാഹു വിശാലമാക്കുന്നത്. മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം ഈ നാമം ധാരാളമായി ചൊല്ലി വന്നിരുന്ന നാമമാണ്. അതുപോലെ നമുക്ക് ചൊല്ലാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ അതിന്റെ മഹത്വങ്ങളും അതിന്റെ പോരിശകളും അറിഞ്ഞു ചെല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റബ്ബാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമീനാ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു ഇതിന്റെ മിഥൽ തവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. അവിടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി നീ മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനായ റബ്ബേ. അതുപോലെ റബ്ബേ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ പടച്ചവനെ. അതുപോലെ അല്ലാഹുവേ, ഞങ്ങൾ പലരും പടച്ചവനെ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങൾ സാലിഹായ ഇണകളെ തേടിയിരിക്കുന്ന അല്ലാഹ്, നീ അവരിലേക്ക് എല്ലാ സാലിഹായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഞങ്ങൾ പ്രിയപ്പെട്ടവർ പലരും ഹോസ്പിറ്റലുകളിലാണ് അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യ അല്ലാഹുവേ സന്തോഷത്തോടെ പൂർണ്ണമായ ആരോഗ്യത്തോടെ ഭവനത്തിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർ ഒരുപാട് പേരുണ്ട് റബ്ബേ, നീ ജോലികൾ നൽകണേ അല്ലാഹ്. ഒരുപാട് പേര് നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, ജോലിയില്ല ദുആ ചെയ്യണമെന്ന്. അല്ലാഹുവേ, അവർക്കെല്ലാം നീ ജോലി നൽകണേ പടച്ചവനെ, സന്തോഷകരമായ ജോലികൾ നൽകണേ അല്ലാഹ്. മന്നാനായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടി നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ജീവിതത്തിന്റെ പല മേഖലകളിൽ ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ, കഷ്ടപ്പെടുന്നവർ, ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, അല്ലാഹുവേ, അവർക്കെല്ലാം നീ സന്തോഷങ്ങൾ നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവർ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. കച്ചവടക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, അവരുടെ കച്ചവടങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നീ നിലനിർത്തണേ പടച്ചവനെ. ആപത്തുകളെ തൊട്ട് മുസീബത്തുകളിൽ ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ കാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. രോഗങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കൾ പലരും രോഗികളാണ് അല്ലാഹ്. നീ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. സർവ്വ ആപത്തുകൾ തൊട്ടും മുസീബത്തുകൾ തൊട്ടും അവരെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.